നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് തൃക്കൂർ സ്വദേശിയിൽ നിന്ന് 3 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. വരാക്കര ചുക്കിരിക്കുന്നിൽ കാട്ടുപന്നിയിടിച്ച് ബൈക്ക് യാത്രികന് പരിക്കേറ്റു. ചാലക്കുടിയിൽ പൊളിച്ചിട്ട റോഡ് നന്നാക്കാൻ വാട്ടർ അതോറിറ്റി ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം. Chalakudy Vijayaraghavapuram government higher secondary school വാർഷികാഘോഷം നടന്നു. ചാലക്കുടി IDBI ബാങ്കിന്റെ CSR fund ഉപയോഗപ്പെടുത്തി ഗവൺമെന്റ് ഈസ്റ്റ് ഹൈസ്കൂളിനായി വാങ്ങിയ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. CPM Kodakara area committee forest ഓഫീസിന് മുൻപിൽ ബഹുജന പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പുതുക്കാട് കാഞ്ഞൂർ അമ്പു സമുദായം ഓഫീസൊരുങ്ങി. വിശദമായ വാർത്തയിലേക്ക്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് തൃക്കൂർ സ്വദേശിയിൽ നിന്ന് 3 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ചിറ്റിശ്ശേരി സ്വദേശി കരയാം വീട്ടിൽ 40 വയസ്സുള്ള വിനോദാണ് അറസ്റ്റിലായത്. ജപ്പാനിലെ SSH global എന്ന കമ്പനിയിൽ ഡ്രൈവർ തസ്തികയിൽ ജോലി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് ഇയാൾ പണം തട്ടിയെടുത്തത്. ബാങ്ക് അക്കൗണ്ടിലൂടെയാണ് പരാതിക്കാരൻ പണം നൽകിയത്. ജോലിയും പണവും ലഭിക്കാതായതോടെ നൽകിയ പരാതിയിലാണ് അറസ്റ്റ്. 2024-ൽ അടച്ചിട്ട വീടുകൾ കുത്തി തുറന്ന് മോഷണം നടത്തിയ കേസിൽ ഇരിങ്ങാലക്കുട, കാട്ടൂർ, കൊടുങ്ങല്ലൂർ സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസുകളുണ്ട്. റിമാൻഡിലായിരുന്ന ഇയാൾ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് ജാമ്യത്തിലിറങ്ങിയത്. പുതുക്കാട് SHO V Sajeesh Kumar, SI N Pradeep, grade CPOമാരായ VA Shameer, VD Aji, special branch grade SI KK Viswanathan, CPO PA Arun എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
വരാക്കര ചുക്കിരിക്കുന്നിൽ കാട്ടുപന്നിയിടിച്ച് ബൈക്ക് യാത്രികന് പരിക്കേറ്റു. ചുക്കിരിക്കുന്ന് ആട്ടോക്കാരൻ വീട്ടിൽ 38 വയസ്സുള്ള ജോയ്സനാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച രാത്രി 8:30-യോടെയായിരുന്നു അപകടം. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതിനിടെ കാട്ടുപന്നി ബൈക്കിൽ വന്നിടിക്കുകയായിരുന്നു. റോഡിലേക്ക് തെറിച്ചു വീണ് പരിക്കേറ്റ ജോയ്സനെ നാട്ടുകാർ ചേർന്നാണ് ആശുപത്രിയിലെത്തിച്ചത്. മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. ചാലക്കുടിയിൽ പൊളിച്ചിട്ട റോഡ് നന്നാക്കാൻ വാട്ടർ അതോറിറ്റി ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം. ചാലക്കുടി കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് പ്രദേശത്ത് ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പൊളിച്ചിട്ട റോഡുകൾ നേരെയാക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസിന്റെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസിൽ ജനപ്രതിനിധികളും നാട്ടുകാരും കുത്തിയിരിപ്പ് സമരം നടത്തി. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലാണ് സമരം നടത്തിയത്. പൊളിച്ചിട്ട റോഡുകൾ പൈപ്പുകൾ സ്ഥാപിച്ച ശേഷം 2024 ഡിസംബർ 31-നകം പൂർവ്വസ്ഥിതിയിലാക്കുമെന്നായിരുന്നു കരാർ. എന്നാൽ പൈപ്പിടൽ അടക്കമുള്ള പണികൾ പൂർത്തീകരിച്ചിട്ടും ഫണ്ടില്ലെന്ന കാരണം പറഞ്ഞ് പ്രവർത്തികൾ നടത്തിയില്ല. ഇതുമൂലം പഞ്ചായത്തിന്റെ റോഡ് പുനരുദ്ധാരണ പ്രവർത്തികൾ നടത്താനാകാത്ത അവസ്ഥയാണ്. റോഡ് സഞ്ചാരയോഗ്യമല്ലാതായ സാഹചര്യത്തിലാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിൽ കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസിന്റെ നേതൃത്വത്തിൽ കുത്തിയിരിപ്പ് സമരം നടത്തി ഓഫീസ് ഉപരോധിച്ചത്. Vice president PC Ayyappan, block panchayat president Venu Kandarumadathil, അംഗം ലീന ഡേവിസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മോളി തോമസ്, വിമൽ കുമാർ, രാഗി സുരേഷ്, മോഹിനി കുട്ടൻ, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ PV Shajan, CD Paulson തുടങ്ങിയവരും സമരത്തിൽ സംബന്ധിച്ചു. വിവരമറിഞ്ഞ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സ്ഥലത്തെത്തി. വെള്ളിയാഴ്ച പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാമെന്ന എഞ്ചിനീയറുടെ ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്. Chalakudy Vijayaraghavapuram government higher secondary school വാർഷികാഘോഷം നടന്നു. ചാലക്കുടി നഗരസഭ ചെയർപേഴ്സൺ ഇൻചാർജ് ആലിസ് ഷിബു വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. നാടൻപാട്ട് സിനിമാ പിന്നണി ഗായകൻ പ്രണവം ശശി പാലക്കാട് മുഖ്യാതിഥിയായി. PTA president Jofin Jose അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ MM അനിൽകുമാർ കലാശാസ്ത്ര കായികമേളയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കുട്ടികൾക്ക് കൈത്താങ്ങാകുന്ന ചാലക്കുടി സർവീസ് സഹകരണ ബാങ്കിനെ ചാലക്കുടി നഗരസഭ പ്രതിപക്ഷ നേതാവ് CS Suresh ആദരിച്ചു. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള പ്രോത്സാഹന സമ്മാന വിതരണം ചാലക്കുടി നഗരസഭ വാർഡ് കൗൺസിലർ ഷിബു വാലപ്പൻ നിർവഹിച്ചു. പ്രിൻസിപ്പാൾ PG Sheela, പ്രധാന അധ്യാപിക S Biji, school leader Godwin Biju, school chairperson TS Sana എന്നിവർ സംസാരിച്ചു.
Chalakudy IDBI ബാങ്കിന്റെ CSR fund ഉപയോഗപ്പെടുത്തി ഗവൺമെന്റ് ഈസ്റ്റ് ഹൈസ്കൂളിനായി വാങ്ങിയ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. കമ്പ്യൂട്ടർ, വാട്ടർ പ്യൂരിഫയർ, മൈക്ക് തുടങ്ങിയവയാണ് കൈമാറിയത്. വിതരണോദ്ഘാടനം നഗരസഭ ആക്ടിംഗ് ചെയർപേഴ്സൺ ആലിസ് ഷിബു നിർവഹിച്ചു. PTA president VH Dhaneesh അധ്യക്ഷനായി. IDBI deputy general manager SP Anand പദ്ധതി വിശദീകരണം നടത്തി. മുനിസിപ്പൽ കൗൺസിലർമാരായ VJ Joji, TD Elizabeth, പ്രധാന അധ്യാപിക A Jayashree, Naina ഓസ്റ്റി എന്നിവർ സംസാരിച്ചു. CPM Kodakara area committee forest ഓഫീസിന് മുൻപിൽ ബഹുജന പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. വന്യമൃഗങ്ങളിൽ നിന്ന് ജനങ്ങളെയും കൃഷിയെയും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് CPM Kodakara area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലപ്പിള്ളി ഫോറസ്റ്റ് ഓഫീസിന് മുൻപിൽ ബഹുജന പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KK Ramachandran MLA ഉദ്ഘാടനം ചെയ്തു. CPM Kodakara area secretary PK Sivaraman അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം TA Ramakrishnan, KJ Dixon, MR Ranjith, EK Anoop, Santhosh Thandassery എന്നിവർ സംസാരിച്ചു.
അതിനെ ലഘൂകരിക്കാൻ കഴിയാവുന്ന പുതിയ നിർദ്ദേശങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് നിയമ ഭേദഗതി ഉണ്ടാക്കേണ്ടതുണ്ട്.
പുതുക്കാട് കാഞ്ഞൂർ അമ്പു സമുദായം ഓഫീസ് ഒരുങ്ങി. പുതുക്കാട് സെയിന്റ് ആൻസ് ഫൊറോന ദേവാലയത്തിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിനോടനുബന്ധിച്ച് പ്രശസ്തമായ കാഞ്ഞൂർ അമ്പു സമുദായത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് പുതുക്കാട് അസിസ്റ്റന്റ് വികാരി ഫാദർ ഷിജോ പള്ളിക്കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ അമ്പു സമുദായമാണ് പുതുക്കാട് കാഞ്ഞൂർ അമ്പു സമുദായം. പ്രശസ്ത ബാൻഡ് വാദ്യ ടീമുകളായ കൈരളി ചാലക്കുടിയും രാഗദീപം മുണ്ടത്തിക്കോടും തമ്മിലുള്ള ബാൻഡ് മത്സരം ഒരുക്കുന്നു. ഫെബ്രുവരി 1, 2 തീയതികളിലാണ് പുതുക്കാട് അമ്പു തിരുനാൾ. കാഞ്ഞൂർ അമ്പു സമുദായത്തിന്റെ തിരുനാൾ കൊടിയേറ്റം ജനുവരി 26 വൈകിട്ട് 6:30-ന് ദേവാലയ അങ്കണത്തിൽ നിന്നും ആരംഭിക്കുന്നു. പുതുക്കാട് സെന്ററിൽ നിന്നും DJ മ്യൂസിക്കിന്റെ അകമ്പടിയോടുകൂടെ കാഞ്ഞൂർ പള്ളിവക സ്ഥലത്ത് എത്തുകയും തുടർന്ന് കൊടിയേറ്റം നടത്തുകയും ചെയ്യും. ഫെബ്രുവരി 1 ശനിയാഴ്ച വൈകിട്ട് 6 മണിക്കാണ് ബാൻഡ് വാദ്യ മത്സരം നടക്കുന്നത്. തുടർന്ന് പള്ളിയിലേക്ക് പ്രദക്ഷിണവും ഉണ്ടാകും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് തൃക്കൂർ സ്വദേശിയിൽ നിന്ന് 3 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലെ പ്രതിയെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. വരാക്കര ചുക്കിരിക്കുന്നിൽ കാട്ടുപന്നിയിടിച്ച് ബൈക്ക് യാത്രികന് പരിക്കേറ്റു.
ചാലക്കുടിയിൽ പൊളിച്ചിട്ട റോഡ് നന്നാക്കാൻ വാട്ടർ അതോറിറ്റി ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം. Chalakudy Vijayaraghavapuram government higher secondary school വാർഷികാഘോഷം നടന്നു. ചാലക്കുടി IDBI ബാങ്കിന്റെ CSR fund ഉപയോഗപ്പെടുത്തി ഗവൺമെന്റ് ഈസ്റ്റ് ഹൈസ്കൂളിനായി വാങ്ങിയ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. CPM Kodakara area committee forest ഓഫീസിന് മുൻപിൽ ബഹുജന പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പുതുക്കാട് കാഞ്ഞൂർ അമ്പു സമുദായം ഓഫീസൊരുങ്ങി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.